പ്രിയമുള്ള ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഞാൻ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ പാവണ്ണ ഒമ്പതാം വാർഡ് വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ വാർഡിൽ നിന്നും ജയിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടെ പാവണ്ണയുടെ സമഗ്ര വികസനത്തിന് ഞാൻ മുന്നിട്ട് നിൽക്കും. ഇതിൽ പ്രധാനമായും പറയുന്നത് പാവണ്ണ ജനതയുടെ ചിരകാല സ്വപ്നമായ ഗതാഗത യോഗ്യമായ പാലം കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. വളരെ കാലത്തെ ഒരു പാവണ്ണ ജനതയുടെ ആഗ്രഹമാണ്. ഇവിടെ കുനിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് പാലമാണ്. അതുകൊണ്ട് പാവണ്ണ ജനതയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും കാലമായി ഒരു പാലം വന്നില്ല? ഇവിടെ വളരെ കാലമായി ഈ പാലം വരേണ്ടത് ഇവിടെ ജനതയുടെ അത്യാവശ്യമാണ്. ഇവിടെ നിന്നും ജയിച്ചു പോകുന്ന ഇടത് വലത് മുന്നണികൾ ഒരു പാലം ഇതുവരെ, ഗതാഗത യോഗ്യമായ പാലം ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. പാലം കൊണ്ടുവരാൻ എവിടെയെങ്കിലും ഒരു അപേക്ഷയോ മറ്റോ കൊടുത്തതുമില്ല. ആയതിനാൽ ഇവിടെ ജനങ്ങളെ, പാവണ്ണ ജനതയെ ഇവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇവർക്ക് ഒരു വോട്ട് യന്ത്രം പോലെയാണ് പാവണ്ണ ജനതയെ ഇടത് വലത് മുന്നണികൾ കാണുന്നത്. ആയതിനാൽ ഇവിടെ നാൽപ്പത് വീടിനൊരു അങ്കലവാടി എന്ന തോതിൽ ആണ് ഇവിടുത്തെ ഗവ ഗവൺമെൻറ്റിൻ്റെ കണക്ക്. പാവണ്ണ ജനതയ്ക്ക് ആകെ ഒരു അങ്കലവാടി മാത്രമേയുള്ളൂ. ഇവിടെ മൂന്ന് അങ്കലവാടിയുടെ ആവശ്യകത ഇവിടെയുണ്ട്. സ്മാർട്ട് അങ്കലവാടി രണ്ടെണ്ണം ഞാൻ ഇവിടെ നിന്നും ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവരും. അതേപോലെ തന്നെ ഇവിടെ ഒരു യു പി സ്കൂൾ അത്യാവശ്യമാണ് പാവണ്ണ ജനതയ്ക്ക്. യു പി സ്കൂൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ സംരക്ഷണ അവകാശ നിയമപ്രകാരം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു എൽ പി സ്കൂൾ, മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു യു പി സ്കൂൾ എന്ന തോതിലാണ് പറയുന്നത്. എന്തുകൊണ്ട് പാവണ്ണ ജനതയ്ക്ക് ഇതുവരെയും ഒരു യു പി സ്കൂൾ കൊണ്ടുവന്നിട്ടില്ല? പാവണ്ണ ജനതയിൽ പാവണ്ണയിൽ ഒരു യു പി സ്കൂൾ കൊണ്ടുവന്നാൽ അത് പാലോത്തും തെഞ്ചേരിയുമുള്ള പാവണ്ണയിലുമുള്ള ജനങ്ങൾക്ക്, അവിടെയുള്ള ജനങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് കളിച്ചു വളരാനും പഠിക്കുവാനും വളരെ ആവശ്യമാണ്. ഇവിടെയുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ യു പി സ്കൂളിൽ പോകുന്നത് പന്നിപ്പാറയിലേക്കാണ്. അതും ഇവിടെയുള്ള തൂക്കുപാലത്തിലൂടെയാണ്. ആയതിനാൽ പാവണ്ണ ജനതയ്ക്ക് ഒരുപാട് വികസനം ഇവിടെ വരേണ്ടതുണ്ട്. ആ വികസനത്തിന് പാവണ്ണ ജനത കൊതിക്കുകയാണ്. അത് ആയതിനാൽ എൻ്റെ തിര തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ നിങ്ങളുടെ വമ്പിച്ച വോട്ടുകൾ നൽകിക്കൊണ്ട് എന്നെ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. പാവണ്ണ ജനതയ്ക്ക് ഏകാശ്രയം ഇവിടെയുള്ള മണലെടുക്കലാണ്. ഈ മണലെടുക്കൽ വേണ്ടി ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ പാസ് അനുവദിക്കുന്നതാണ്. പാവണ്ണ ജനതയുടെ മണൽ തൊഴിലാളികൾ തൊഴിലാളികൾക്ക് മണൽ വാരാൻ ഞാൻ അനുവദിക്കുന്നതാണ്. ഇവിടെ പല മേഖലയിലും വികസന മുരടിപ്പുണ്ട്. അതെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് പാവണ്ണ എന്ന സ്ഥലം ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ നമ്പർ വൺ വാർഡാക്കി മാറ്റുവാൻ എന്നെ കുട അടയാളത്തിൽ വമ്പിച്ച വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇവിടെ ഏക്കറ കണക്കിന് ഭൂമി പുഴ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് വിജയിച്ചു പോയാൽ ഇവിടെയുള്ള പുഴയുടെ ഭിത്തി സൈഡ് കെട്ടി സംരക്ഷിക്കുമെന്നും വളരെ അനുയോജ്യമായ ശാസ്ത്രീയമായ രീതിയിൽ മുളകൾ വെച്ച് പിടിപ്പിച്ച് ഈ കരഭൂമി സംരക്ഷിക്കുമെന്നും ഇതിനാൽ പ്രഖ്യാപിച്ചു കൊള്ളുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കുട അടയാളത്തിൽ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.